Thiruvananthapuram Padmanabhaswamy ക്ഷേത്രത്തിൽ വരാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ആരും പറഞ്ഞുതരാത്ത കുറേ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഈ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഈ വീഡിയോ നിങ്ങൾ സേവ് ചെയ്ത് വെച്ചോ.
ആദ്യം തന്നെ ദർശന സമയങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അത് കഴിഞ്ഞിട്ട് എപ്പോഴാണ് ഭഗവാനെ തിരക്കില്ലാണ്ട് തൊഴാൻ പറ്റുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. പുലർച്ചെ 3:30-ന് നട തുറക്കും. അതായത് നിങ്ങൾ നിർമ്മാല്യം തൊഴണമെങ്കിൽ 3 മണിക്ക് തന്നെ 3:30 മുതൽ 4:45 വരെയാണ് നിർമ്മാല്യ ദർശനം. അത് കഴിഞ്ഞാൽ പിന്നെ 6:30-ക്ക് നട തുറക്കത്തുള്ളൂ. 6:30 മുതൽ 7 മണി വരെ ഉള്ളൂ. അരമണിക്കൂർ സമയം മാത്രമേ ഉള്ളൂ. ആ സമയത്ത് നല്ല തിരക്ക്. വ്യാഴാഴ്ചയും ഞായറാഴ്ചയും അത്യാവശ്യം നല്ല തിരക്കാണ്. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം വർക്കിംഗ് ഡേയ്സിൽ വരാൻ നോക്കുക. അതും വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ സമാധാനമായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ കിഴക്ക് നടയിൽ, അതായത് ഗോപുരമുള്ള നടയുടെ ഫ്രണ്ടിൽ 18 പടികളാണുള്ളത്. അത് ശബരിമലയുടെ റെഫറൻസ്. ആ പടവുകൾ കയറി പൂമുഖത്തെത്തുമ്പോൾ നിങ്ങൾ മുകളിലോട്ട് നോക്കണം. അവിടെ ഐരാവതത്തിന്റെ പുറത്ത് ഇന്ദ്രദേവൻ ഇരിക്കുന്ന ഒരു രൂപം കാണാം. നിങ്ങൾ അകത്തോട്ട് കയറുമ്പോൾ ഒരു അഖണ്ഡ ജ്യോതി കാണാൻ പറ്റും. അഖണ്ഡ ജ്യോതി എന്ന് പറയുമ്പോൾ ഒരു കിടാവിളക്ക്. ആ കിടാവിളക്കിന് തൊട്ട് വലതുവശത്തായിട്ട് ഈ ക്ഷേത്രത്തിന്റെ പ്രധാന ശില്പിയായിട്ടുള്ള അനന്തപത്മനാഭ മൂത്താശാരിയുടെ ഒരു രൂപം വെച്ചിട്ടുണ്ട്. നിങ്ങൾ ആരും അത് ശ്രദ്ധിച്ചു കാണും. അതിന് തൊട്ട് പിന്നിലായിട്ട് നിങ്ങൾ കാണാൻ പറ്റും പൂരി ജഗന്നാഥ ക്ഷേത്രത്തിലുള്ള ആനന്ദ നടനമാടുന്ന ഭഗവാന്റെ കുറച്ച് ശില്പങ്ങൾ നിങ്ങൾക്ക് കാണാം. പറയാനാണെങ്കിൽ ഒരുപാട് പ്രത്യേകതയുള്ള ശില്പങ്ങൾ അവിടെയുണ്ട്. ഞാൻ അധികം വലിച്ചു നീട്ടുന്നില്ല. കുറച്ചുകൂടെ അകത്തോട്ട് പോകുമ്പോൾ ഭഗവാന്റെ 3 വാതിലുള്ള പ്രതിഷ്ഠ നിങ്ങൾക്ക് കാണാൻ പറ്റും. തൊട്ട് വെളിയിൽ നരസിംഹമൂർത്തിയുടെ ഒരു പ്രതിഷ്ഠയുണ്ട്. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ പോകുമ്പോൾ വേദവ്യാസന്റെയും അശ്വത്ഥാത്മാവിന്റെയും പ്രതിഷ്ഠയുണ്ട്. ലോകത്തൊരിടത്തും ഈ പ്രതിഷ്ഠകൾ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഈ ക്ഷേത്രത്തിനെ പറ്റി പറയാനുണ്ട്. പക്ഷേ ഒരു മിനിറ്റിൽ എനിക്ക് പറഞ്ഞു തീർക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞാൻ ഇവിടെ നിർത്തുന്നു. ഇനിയും ഇങ്ങനത്തെ വീഡിയോസ് താല്പര്യമുണ്ടെങ്കിൽ എന്റെ പേജ് ഒന്ന് ഫോളോ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. Thank.